കയ്പമംഗലം അബ്ദുൾ കരീം ഹാജിയുടെ 26-ാമത് ഉറൂസ് മുബാറക്കിന് നാളെ തുടക്കമാകും.
അബ്ദുൽ കരീം ഹാജി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ 26-ാം ഉറൂസ് മുബാറക്കാണ് 28, 29, 1, 2 തീയതികളിൽ നടത്തപ്പെടുന്നു. അൽ ഇജാബ നഗർ, കയ്പമംഗലം. ഇതിൽ ബുധനാഴ്ച 28-ന് നാളെ രാവിലെ 9 മണിക്ക് കൊടിയുയർത്തൽ. ബഹുമാനപ്പെട്ട അബൂബക്കർ സാരി കക്കിരിപ്പുറം കൊടിയുയർത്തൽ പരിപാടി നിർവഹിക്കും.
രാവിലെ 9 മണിക്ക് കൊടി ഉയർത്തൽ, 9:30-ന് കൂട്ടസിയാറത്ത്, വൈകിട്ട് 7-ന് നടക്കുന്ന ഗുദുബിയത്തിന് സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി, അസ്ലം മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകും. ഹാഫിള് സയ്യിദ് അഹ്സനി പ്രഭാഷണം നടത്തും. 29-ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ദിഫായി റാത്തീബിന് PMS തങ്ങൾ ബ്രാലം, ഇമ്മച്ചിക്കോയ തങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകും.
വൈകിട്ട് 7 മണിക്ക് സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ ഖുത്തുബിയത്ത് മജ്ലിസും നടക്കുന്നു. രണ്ടാം ദിവസം വൈകിട്ട് 7 മണിക്ക് PMS തങ്ങൾ ബ്രാലം, ഷുഹൈബ് മദനി അഴീക്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ റിഫായി റാത്തീബ്. മൂന്നാമത്തെ ദിവസം മാർച്ച് 1-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് മദ്ഹ്രാവാണ്. കൻസുൽ ജന്ന എന്ന ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഓൺലൈൻ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന ബഹുമാന്യരായ മുഹമ്മദ് റാഷിദ് ജൗഹരി കൊല്ലമാണ് മദ്ഹ്രാവിന് നേതൃത്വം നൽകുന്നത്. തുടർന്ന് നടക്കുന്ന 9 മണിക്ക് നടക്കുന്ന മജ്ലിസുൽ കരീമയിൽ ബഹുമാന്യരായ ആത്മീയ നേതൃത്വം സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂര് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാനും മർക്കസു സഖാഫത്തി സുന്നയുടെ മാനേജരുമായ ബഹുമാന്യനായ സി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. അവസാന ദിവസമായ മാർച്ച് 2-ാം തീയതി ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഖത്തം ദുആ നടക്കും. തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ വർഷവും നൽകുന്ന അന്നദാനം മഹാനുഭാവന്റെ പേരിൽ നേർച്ചയായി നൽകാണ്.
ഗസാലി അഹ്സനി പ്രഭാഷണം നടത്തും. മാർച്ച് 1-ന് വൈകിട്ട് 7-ന് നടക്കുന്ന മദ്ഹ് രാവിന് മുഹമ്മദ് റാഷിദ് ജൗഹരി കൊല്ലം നേതൃത്വം നൽകും. രാത്രി 9-ന് നടക്കുന്ന കരീമിയ മജ്ലിസിന് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹമ്മദ് മുത്തന്നൂർ തങ്ങൾ നേതൃത്വം നൽകും.
കാരന്തൂർ മർക്കസ് ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെ കീഴിലുള്ള ഒരു ഓഫ് ക്യാമ്പസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നടന്നു വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒന്ന്, കുട്ടികൾക്ക് മത ഭൗതിക പഠനം നൽകുക എന്നുള്ളതാണ്. മർക്കസ് ചെയ്യുന്നത് പോലെ തന്നെ ഭൗതിക പഠനം ഉണ്ടാവും, മതപഠനം ഉണ്ടാവും. എന്നിട്ട് അവരാ വിഷയത്തിൽ PG വരെ ഉയർത്തിക്കൊണ്ടുവന്ന് മർക്കസെന്ന് അവർക്ക് ഡിഗ്രി കൊടുക്കും. ആ നിലയ്ക്ക് വിദ്യാഭ്യാസപരമായ ഒരുപാട് പ്രവർത്തനം നടത്തുന്നുണ്ട്. ആ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഭക്ഷണം, വസ്ത്രം, കിടക്കാനുള്ള സ്ഥലങ്ങൾ, എല്ലാ സൗകര്യവും നമ്മളെ ഇവിടുന്ന് ഈ സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് കാരുണ്യ പ്രവർത്തനം നിലക്ക് ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
സി മുഹമ്മദ് ഫൈസി പ്രഭാഷണം നടത്തും. മാർച്ച് 2-ന് വൈകിട്ട് 7-ന് നടക്കുന്ന ഖത്തം ദുവായ്ക്ക് അലി മുസ്ലിയാർ വെട്ടത്തൂർ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന അന്നദാനം CP trust chairman CP Swalih ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മൗലീദ് പാരായണം നടക്കും. ഫസൽ തങ്ങൾ വാടാനപ്പള്ളി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഈ പള്ളിയിൽ ഏകദേശം 30ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വിവിധങ്ങളായ ജില്ലകളിലുള്ള കുട്ടികളുണ്ട്. പാലക്കാട് ജില്ലയിലെ കുട്ടികളുണ്ട്, തൃശ്ശൂർ ജില്ലയിലുള്ള കുട്ടികളുണ്ട്, മലപ്പുറം ജില്ലയിലുള്ള കുട്ടികളുണ്ട്. അൽഹംദുലില്ലാഹ്, അവരൊക്കെ വിവിധങ്ങളായ കോഴ്സുകളും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വിഷയവുമായി എല്ലാവരും സഹകരിക്കണമെന്ന്.
അബ്ദു ഉസ്താദ് താനാളൂർ സമാപന പ്രാർത്ഥന നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മർക്കസ് അൽ ഇജാബ ഭാരവാഹികളായ PA Abubakar Haji, PB Moosa Haji, Sirajuddin Saqafi, Hafiz Sayyid Hasani, PC Abdurahman Saqafi, Ismail Karimi, Muhammad Naseer Koorikkuzhi എന്നിവർ പങ്കെടുത്തു.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.